ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വയനാട് ലോക്സഭാ സ്ഥാനാർത്ഥി ആനി രാജ അമരമ്പലത്ത് രണ്ടാംഘട്ട പ്രചരണം നടത്തി. അമരമ്പലം സൗത്ത്, ആനന്ദ് നഗർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി വേങ്ങാപ്പരതയിൽ സമാപിച്ചു.
ആ വിഷയങ്ങൾ അത് വന്യമൃഗങ്ങളുടെ ആക്രമണവുമായി ബന്ധപ്പെട്ടതായിരുന്നാലും ശരി, അതിനെ തുടർന്നുള്ള ഈ കാർഷിക മേഖലയിലെ പ്രതിസന്ധിയായിരുന്നാലും കർഷകർ നേരിടുന്ന പ്രതിസന്ധിയായിരുന്നാലും ഒക്കെ തന്നെ ആ വിഷയങ്ങളിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ആ വിഷയങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉയർത്തുന്നതിന്, അങ്ങനെ ഉയർത്തിക്കൊണ്ട് ഉയർത്തുക മാത്രമല്ല, ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് നിലവിലുള്ള നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിന് ആവശ്യമായ നടപടികളെല്ലാം തന്നെ ഏതൊക്കെ വഴികളിൽ പോയി അത് നിറവേറ്റണമോ ആ വഴികളിലൂടെയൊക്കെ പോയി ആരെയൊക്കെ കാണണമോ ആരെയൊക്കെ ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തണമോ അതൊക്കെ ചെയ്തുകൊണ്ട് ആ ഒരു ഒരു കാര്യം ഇവിടുത്തെ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് ഞാൻ മുന്നിലുണ്ടാകും. ആ പരിഹാരം കാണുന്നതിന് വരെ ഞാൻ പാർലമെന്റിന്റെ അകത്ത് അതിനുവേണ്ടി ഉള്ള എൻ്റെ പരിശ്രമങ്ങൾ, എൻ്റെ പോരാട്ടം തുടരുമെന്നുകൂടി നടത്തുമെന്നുകൂടി നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
പ്രദേശത്തെ വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരം കാണാൻ ലോക്സഭയിൽ ശബ്ദമുയർത്തുമെന്നും തന്നെ ജയിപ്പിച്ചാൽ മണ്ഡലത്തിൽ തന്നെ പൂർണ്ണമായും ഉണ്ടാകുമെന്നും മതേതരത്വത്തിനും ജനാധിപത്യ സംരക്ഷണത്തിനും വേണ്ടി നിലകൊള്ളണമെന്നും അവർ പറഞ്ഞു.
ഈ ചിഹ്നത്തിൽ നിങ്ങളോട് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കെല്ലാം ഒരു ഉറപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുക. ആ ഉറപ്പിൽ നിങ്ങൾ വിശ്വസിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത്. ആ ഉറപ്പെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് നൽകി എന്നെ വിജയിപ്പിച്ചാൽ ഈ മണ്ഡലത്തിൽ തന്നെ നിങ്ങളോട് ഓരോരുത്തരുടെയും കൂടെ ഇവിടെ തന്നെ ഞാൻ ഉണ്ടാകും എന്ന ഉറപ്പാണ് ഞാൻ തരുന്നത്. ആ ഉറപ്പ് വിശ്വസിക്കണമെന്നും അങ്ങനെ ഈ ചിഹ്നത്തിൽ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് നൽകി എന്നെ വിജയിപ്പിക്കണമെന്നും നിങ്ങളോടെല്ലാം നിങ്ങളോട് കൂടെ ചേർത്ത് നിർത്തണമെന്നും നിങ്ങളോടെല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.
വിവിധയിടങ്ങളിൽ നടന്ന യോഗത്തിൽ C P M area secretary E Padmakshan, P Santhosh Kumar M P, C P I ജില്ലാ നേതാക്കളായ P P Suneer, K Manoj, C P I local secretary Kunnummal Haridasan, Rajeev Perumbral, P C Abbas, J Radhakrishnan master, A T Reji, Karumathil Rajmohan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pookkottumpadam.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, Nilambur.